ആ ആ ആ ഓക്കെ. ആ
സാറേ, ഇങ്ങനെ ഇവിടെ കയറ്റണം, ഇവിടെ കയറ്റണം.
ആ അവിടെ തന്നെ പിടിക്കാതെ. ആ ആ ആ ആ ഓക്കെ. ആ ആ വരട്ടെ. ആ ആ ഒരുപാട് ബഹളം ഉണ്ടാക്കണ്ട, പറഞ്ഞു തരാം. ആ ആ ആ വരട്ടെ. ആ ശ്രദ്ധിച്ചിരിക്കണം. ആ
വലി വലിയ ശരിയല്ല, വലിയ ശരിയല്ല.
ആ ആ
ഇവിടെ
ആള് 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 വേണം. പിടി. നിങ്ങൾ ആ പിടുത്തം വലിച്ചതിലോട്ട് വരില്ല. പൊക്ക് പൊക്ക് പൊക്ക്. ആ ആ ആ ആ ആ
കൈ നോക്കണ്ട, കൈ നോക്കണ്ട, കൈ നോക്കണ്ട.
ആ ആ ആ അങ്ങോട്ട് അങ്ങോട്ട്
സാറേ, ഇങ്ങനെ ഇങ്ങനെ സാറേ, ഇവിടെ വരണം. അത് ആ തലയല്ലേ
പോവരുത്. ആ ആ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോ.
സാറേ, സാറേ, ഇവിടെ കയറ്റണം, ഇവിടെ കയറ്റണം.
ആ അവിടെ തന്നെ. അല്ല അല്ല, ഇതങ്ങ് അപ്പുറത്ത് പോണം. ഈ കെട്ടങ്ങ് അപ്പുറത്ത് പോണം.
ഇപ്പുറത്ത് വരണം, അപ്പുറത്ത് വന്നത്.
ആ നിക്ക് നിക്ക്. അല്ല അല്ല, ഇത് പെട്ടെന്ന് അങ്ങ് അപ്പുറത്ത് പോണം. ഈ ഈ കുറ്റിയുടെ അപ്പുറത്ത് പോണം, എങ്കിലേ മറിയൂ.
അപ്പൊ അങ്ങോട്ട് തിരിക്കും.
ഇങ്ങോട്ട്.
മാറി മാറി മാറി.
അമ്മ മാറിക്കാണ്.
നമ്മളാ സാധനങ്ങൾ മടയ്ക്ക് മുമ്പ്.